Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാനൊരു റെസിപ്പിയുമായിട്ട് വന്നത് ഈ പഴത്തിന്റെ ഒരു ഷേക്ക് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയുമായിട്ട് ഞാൻ വന്നത്. അപ്പോൾ സീതാപ്പഴം, അപ്പോൾ ഇത് വെച്ചിട്ടായിരുന്നു ഇവിടെ ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാരും അങ്ങനെ ഉണ്ടാക്കാൻ മെനക്കെട്ട് ഇതിന്റെ കുരു ഇതിന്റെ ആ പഴുപ്പും വേറെ വേറെ സെപ്പറേറ്റ് ആക്കാൻ കുറച്ച് മെനക്കേടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആരും ഉണ്ടാക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇതെങ്ങനെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിന്നത് ഇതൊന്ന് കുറച്ച് കുറവല്ലേ. ഇതിന്റെ പഴുപ്പൊന്നിങ്ങനെ വേറെ തന്നെ മാറ്റിയെടുക്കട്ടെ. അപ്പൊ ഈ തോട് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഈ ഇതൊന്ന് ഇതിന്റെ പൾപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പഴുപ്പൊന്ന് കുറച്ച് കുറവാ പഴുപ്പ്. ഇതേപോലെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതിന്റെ പൾപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. സീതാപ്പഴത്തിന്റെ പൾപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സി ഇട്ടിട്ട് ഒന്ന് കറക്കി ഇതിന്റെ തോടും ഇതിന്റെ പൾപ്പും വേറെ ഇട്ടൊന്ന് സെപ്പറേറ്റ് ആക്കി നമുക്കൊന്ന് എടുക്കാം. അധികം കൂടുതൽ അടിക്കാണ്ട് ഒന്ന് കറക്കിയാൽ മതി. അപ്പോൾ ഒരു കുറച്ച് പാൽ വെച്ച് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് ഞാനിതിൽ ഒഴിക്കട്ടെ. അപ്പൊ ഞാൻ ഇതൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയതിന് ശേഷം ഇതാ കുരു ഇതേപോലെ ഇനി പോരു. ഇത് നമുക്കിങ്ങനെ വേറെ തന്നെ ഇതിന്നെടുത്ത് വേറെ നമുക്ക് ഒഴിവാക്കാം. ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അപ്പൊ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ കുരു അടിഞ്ഞാൽ നല്ല കയ്പുണ്ടാവും. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്ന് കറക്കി എടുത്താൽ ഞാൻ മതി. ഇതുപോലെ കുരു നല്ലോണം പോരും. അപ്പൊ നമ്മൾ എടുത്ത് വെച്ചതാ ഈ സീതാപ്പഴത്തിന്റെ ഈ പൾപ്പ് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ തണുത്ത ഐസ് പാലിന്റെ കട്ട ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. കട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊരു പാക്കറ്റ് ഹോർലിക്സിന്റെ പൊടി, ഇതേപോലെ ഒരു ഹോർലിക്സിന്റെ പൊടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച്, നമ്മളെത്ര എടുക്കുന്നതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു 4 സ്പൂണ് പഞ്ചസാര ഇതിലിട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതാ നമ്മളെ ജ്യൂസ് ഇതാ അടിച്ച് കഴിഞ്ഞ്. അപ്പം ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കട്ടെ. അപ്പം നമ്മളെ സീതാപ്പഴ ജ്യൂസ് അടിപൊളി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസായത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.